നീണ്ടകരയിൽ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജനാണ് കെട്ടിടം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത്. ഭൂപരിഷ്കരണ നിയമത്തിന്റെ സങ്കല്പങ്ങളെ പൂർത്തീകരിക്കാനുള്ള വഴികൾ തേടുകയാണ് സർക്കാരെന്ന് മന്ത്രി പറഞ്ഞു.
നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
പുതിയതായി നിർമ്മിച്ച നീണ്ടകര സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു. ഭൂപരിഷ്കരണ നിയമത്തിന്റെ സങ്കല്പങ്ങളെ പൂർത്തീകരിക്കാൻ വഴികൾ തേടുകയാണ് സർക്കാരെന്ന് മന്ത്രി പറഞ്ഞു. പട്ടയമേളകൾ നടത്തിയും അദാലത്തിലൂടെയും പരമാവധി ഭൂമിയുടെ ഉടമസ്ഥരായ ജനങ്ങളെ മാറ്റാൻ കഴിയുന്ന തരത്തിലാണ് ശ്രമങ്ങൾ നടക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പരമാവധി ഭൂമിയുടെ ഉടമസ്ഥന്മാരായി ജനങ്ങളെ മാറ്റാൻ കഴിയും വിധത്തിലുള്ള പരിപാടിക്ക് നേതൃത്വം നൽകുകയാണ്. വ്യത്യസ്ത വകുപ്പുകളുടെ ആസ്തി അവർക്ക് ഉപയോഗമില്ലാത്തതും ദീർഘകാലമായി സാധാരണ ഭൂമിയില്ലാത്ത മനുഷ്യൻ കൈവശം വെച്ചു പോരുന്നതുമായ സ്ഥലങ്ങൾ ഏതെങ്കിലും സർക്കാർ ഉത്തരവിന്റെയോ നിയമ ഭേദഗതിയുടെയോ മറവിലൂടെയും അർഹരായവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കണം എന്ന ധാരണയോടുകൂടിയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളുമായി, തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട് അവരർജിച്ച തനത് ഭൂമികളും അവരിൽ എത്തിച്ചേർന്ന സംരക്ഷിത ഭൂമികളും ഉൾപ്പെടെ ദീർഘകാലമായി നമുക്ക് കൊടുക്കാനിരി ഇരുന്ന കൊടുക്കാതിരുന്ന അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയാതിരുന്ന പട്ടയങ്ങൾ വിവിധ വകുപ്പുകൾ തമ്മിൽ പരസ്പരം നടത്തിയ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞു പോകുന്ന കാഴ്ചകളും നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എല്ലാവർക്കും ഭൂമി എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കാനുള്ള യാത്രയിൽ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം പട്ടയങ്ങൾ രണ്ടര വർഷക്കാലം കൊണ്ട് വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഈ മൂന്നാമത്തെ വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വിപുലമായി കൊടുത്ത പട്ടയങ്ങളുടെ എണ്ണം തന്നെ ഇപ്പോൾ പൂർത്തീകരിക്കാനാകും എന്നുള്ളതാണ് നമ്മളെ അഭിമാനം കൊള്ളിക്കുന്ന കണക്ക്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
Doctor Sujith Vijayan Pillai M L A അധ്യക്ഷത വഹിച്ചു.
ഇതിനോടകം തന്നെ ഏതാണ്ട് അഞ്ഞൂറോളം വില്ലേജ് ഓഫീസുകൾ കേരളത്തിലെമ്പാടും സ്മാർട്ട് വില്ലേജുകൾ ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ സൗകര്യങ്ങൾ കൂടുതൽ വരുന്ന ആളുകളിൽ നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ മണ്ഡലത്തിൽ തേവലക്കര പഞ്ചായത്തിൽ ഡിജിറ്റൽ റീസർവേ തുടങ്ങി. റീസർവേ നമ്മൾ തെക്കൻ മേഖ ജില്ലകളിലെല്ലാം ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞതാണ്. എങ്കിൽ പോലും വീണ്ടും ഡിജിറ്റൽ റീസർവേയിലൂടെ കൂടുതൽ കാര്യക്ഷമമായിട്ട് ഇപ്പോൾ അളക്കുന്നത് വ്യത്യസ്തമാണ്. നേരത്തെ ചങ്ങല വെച്ചൊക്കെയാണ് അളന്നിരുന്നെങ്കിൽ നമ്മളൊക്കെ നമ്മുടെയൊക്കെ കാലഘട്ടത്തിന് മുമ്പ് മുഴക്കോല് കൊണ്ട് അളന്നത് ഇപ്പോഴും രേഖകൾ കിടക്കുന്നുമുണ്ട്. പല നമ്മുടെ ഭാഗപത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിൻ്റെ ആധാരങ്ങളിലെല്ലാം അന്നത്തെ അളവനുസരിച്ചിട്ടുള്ള ആണ് ഇപ്പോഴും എഴുതിയിരിക്കുന്നത്. അതിനൊക്കെ കൃത്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല.
ജില്ലാ collector N Devidas, sub collector Mukund Thakur, A D M C S Anil, block panchayat president Santhosh Thuppassery, panchayat president P R Rajith, ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar, tahsildar K G Mohan, Priya Shinu, Rajani, Meenu Jayakumar, Vedavyasan, K Latheesan Pillai, Pavizhaparambil Pushparajan, Subhash Kumar, Manmadhan, village officer D Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.